ഹലോ കൂട്ടുകാരെ, ഇന്നെൻ്റെ അടുത്ത് കുറേ ഐറ്റംസ് വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോയിൽ കാണുന്ന ഫസ്റ്റ് പ്രസവത്തിലെ ഒരു മലബാറി ആടും അതിൻ്റെ ഒരു മാസം പ്രായമായ രണ്ട് മുട്ടൻ കുട്ടികൾ വിൽപ്പനക്കുള്ളതാണ്. നല്ല രീതിയിൽ തീറ്റയും വെള്ളം കൂടിയും ഉള്ളതാണ്. വളർത്തുന്നവർക്ക് അനുയോജ്യമായ സൂപ്പർ ആടാണ്. അത്യാവശ്യം നല്ല രീതിയിൽ പാല് കിട്ടുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ മഞ്ചേരി കാരപ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലത്താണ്. ചോദിക്കുന്ന വില 12,800 രൂപയാണ്. ആവശ്യക്കാർക്ക് വിലയിൽ ചെറിയ തോതിൽ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുന്നവർക്ക് അനുയോജ്യമായ നല്ല സൂപ്പർ ആടുകളാണ്. ഈ വീഡിയോയിൽ കാണുന്ന ക്രോസിങ്ങിനും അതുപോലെ തന്നെ ഇറച്ചിക്കും അനുയോജ്യമായ നല്ല സൂപ്പർ മുട്ടനാട് വിൽപ്പനക്കുള്ളതാണ്. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിൽ വടകര എന്ന് പറയുന്ന സ്ഥലത്താണ്. ചോദിക്കുന്ന വില 20,000 രൂപയാണ്. ആവശ്യക്കാർക്ക് വിലയിൽ ചെറിയ മാറ്റം ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. നല്ല രീതിയിൽ തീറ്റ വെള്ളം കൂടിയും ഉള്ളതാണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്തുവാൻ അനുയോജ്യമായ നാട്ടിൽ വളർന്നുണ്ടായ സൂപ്പർ പോത്ത് വിൽപ്പനക്കുള്ളതാണ്. നല്ല രീതിയിൽ തീറ്റ വെള്ളം കൂടിയും ഉള്ളതാണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുന്നവർക്ക് അനുയോജ്യമായ സൂപ്പർ പോത്താണ്. ഏകദേശം 5 മാസം പ്രായമായിട്ടുണ്ട്. ചോദിക്കുന്ന വില 9,000 രൂപയാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ഇരിട്ടിയിലാണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്തുവാൻ അനുയോജ്യമായ രണ്ട് പിടക്കുട്ടികൾ വിൽപ്പനക്കുള്ളതാണ്. നല്ല രീതിയിൽ തീറ്റയും വെള്ളം കൂടിയും ഉള്ളതാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ മഞ്ചേരി കുട്ടിപ്പാറ എന്ന് പറയുന്ന സ്ഥലത്താണ്. ചോദിക്കുന്ന വില 14,800 രൂപയാണ്. ആവശ്യക്കാർക്ക് വിലയിൽ ചെറിയ മാറ്റം ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. വിലയിൽ ചെറിയ മാറ്റം ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ വിളിച്ചോളൂ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു സൂപ്പർ മലബാറി മുട്ടൻകുട്ടി വിൽപ്പനക്കുള്ളതാണ്. വളർത്തുന്നവർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ സൂപ്പർ മലബാറി മുട്ടൻകുട്ടിയാണ്. ചോദിക്കുന്ന വില 7,850 രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ എടവണ്ണ എന്ന് പറയുന്ന സ്ഥലത്താണ്. ആവശ്യക്കാർക്ക് വിലയിൽ ചെറിയ മാറ്റം ഉണ്ടായിരിക്കുന്നതാണ്. നല്ല രീതിയിൽ തീറ്റ വെള്ളം കൂടിയും ഉള്ളതാണ്. നല്ല കാലിടനീട്ട് ഉയരവും ചെവിയിറക്കവും ഉള്ളതാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുന്നവർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായതാണ്. അതുപോലെ തന്നെ നമ്മുടെ whatsapp ഗ്രൂപ്പിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഞാൻ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ വാട്സപ്പിന് ലിങ്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അതിൽ കയറി നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന 1.5 ലിറ്റർ പാല് കറക്കുന്ന ഒരു ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനക്കുള്ളതാണ്. ഒരു മുട്ടൻ കുട്ടിയും ഒരു പിടക്കുട്ടിയുമാണ് ഉള്ളത്. നല്ല രീതിയിൽ തീറ്റയും വെള്ളം കുടിയുമുള്ള നല്ല സൂപ്പർ ആട്ടുംകുട്ടികളാണ്. നല്ല രീതിയിൽ പാല് കിട്ടുന്നുണ്ട് നിലവിൽ ക്രോസ് ബ്രീഡ് ആടിന്.
അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. നല്ല കാലിടനീട്ട് വലുപ്പവും അത്യാവശ്യത്തിന് ചെവിയിറക്കവുമുള്ള നല്ല ക്രോസ് ബ്രീഡ് ആടാണ്. അതുപോലെ തന്നെ നല്ല വളർച്ചയുള്ള ആട്ടുംകുട്ടികളാണ്. നല്ല രീതിയിൽ തീറ്റയും വെള്ളം കൂടിയും ഉള്ളതാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ എടവണ്ണ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ മൂന്നെണ്ണത്തിന് വില ചോദിക്കുന്നത് 26,500 രൂപയാണ്. ആവശ്യക്കാർക്ക് വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ എടവണ്ണ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ വീഡിയോയിൽ കാണുന്ന വളർത്തുവാൻ അനുയോജ്യമായ ഒരു സൂപ്പർ ആടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനക്കുള്ളതാണ്. ഏകദേശം 35 ദിവസം പ്രായമായ ഒരു മുട്ടൻകുട്ടി ഒരു പിടക്കുട്ടിയുമാണുള്ളത്. വളർത്തുന്നവർക്ക് അനുയോജ്യമായതാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ വളാഞ്ചേരി എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ വിശദമായ വിവരങ്ങൾക്ക് താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുന്നവർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ആട്ടുംകുട്ടികളാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. Thank you so much.